Kaliyath hospital, Tirur.
ഭക്തിയുടെ നിറവിൽ മരമുറിയുടെ വൈരങ്കോട് ഭഗവതിയാട്ടുത്സവത്തിന് തുടക്കമായി. ചൊവ്വാഴ്ച ചെറിയ തീയാട്ടും വെള്ളിയാഴ്ച വലിയ തീയാട്ടും നടക്കും. തീയാട്ടുത്സവത്തിന്റെ വിപുലമായ ഒരുക്കങ്ങൾ പൂർത്തിയായതെന്ന് ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു. തീയാട്ടുത്സവത്തിന് ദൃശ്യവിരുന്നൊരുക്കിയ ദേശവരവുകളാണ് പ്രധാന ആകർഷണം.
malappuram ജില്ലയിലെ പ്രധാന ഗ്രാമീണ ക്ഷേത്രോത്സവങ്ങളിലൊന്നാണ് വൈരങ്കോട് വേല അല്ലെങ്കിൽ തീയാട്ട്. malayalam മാസം കുംഭത്തിലാണ് എല്ലാ വർഷവും തീയാട്ട് ആഘോഷിക്കുന്നത്. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന തീയാട്ട് മരമുറിയോടെയാണ് തുടക്കമായത്. മൂന്നാം നാൾ ചെറിയ തീയാട്ടും ആറാം നാൾ വലിയ തീയാട്ടുമാണ്. വെട്ടത്ത് നാട്ടിലെ മതമൈത്രിയുടെ ഉത്സവമായിട്ടാണ് വൈരങ്കോട് ഭഗവതി ക്ഷേത്രത്തിലെ തീയാട്ട് അറിയപ്പെടുന്നത്. ഞായറാഴ്ച പരമ്പരാഗത ആചാരാനുഷ്ഠാനങ്ങളോടെ മരമുറിക്കൽ ചടങ്ങ് നടന്നു. ക്ഷേത്ര ഊരായ്മക്കാരായ ആഴ്വഞ്ചേരി തമ്പ്രാക്കളുടെ പ്രതിനിധി അനുവാദം നൽകുന്നതോടെ അവകാശികളായ ആശാരിമാരുടെ നേതൃത്വത്തിലാണ് മരമുറിക്കൽ ചടങ്ങ് നടന്നത്. ചെറിയ തീയാട്ടിന്റെ കനലാട്ടത്തിന് വൈരങ്കോട് തീയാടത്ത് സേതുമാധവൻ നായർ വഴിപാട് നേർന്ന വരിക്കപ്ലാവാണ് മുറിച്ചത്. അർദ്ധരാത്രിക്ക് ശേഷം ഇലയും ചില്ലകളും ഒഴിവാക്കാതെയാണ് മരം മുറിച്ചത്. ഉത്സവത്തിന്റെ ഭാഗമായി ഞായറാഴ്ച രാവിലെ കലവറ നിറയ്ക്കൽ ചടങ്ങ് നടന്നു. ചൊവ്വാഴ്ച ചെറിയ തീയാട്ടത്തിന് ആയിരക്കണക്കിന് നാനാജാതി മതസ്ഥരാണ് വൈരങ്കോട് എത്തുന്നത്. വിവിധ ദേശക്കാരുടെ വരവുകളും കുടുംബങ്ങളിലെ വഴിപാട് വരവുകളുമാണ് ചെറിയ തീയാട്ടത്തിനുണ്ടാവുക. രാത്രി ഏഴിന് തിരുവാതിരക്കളിയും നൃത്തനൃത്യങ്ങളുണ്ടാകുമെന്നും എല്ലാ ദിവസവും പ്രസാദ ഊട്ടും ഉണ്ടാകുമെന്നും executive officer K V Narayanan പറഞ്ഞു.
ശ്രീ വൈരങ്കോട് ഭഗവതിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തെ തീയാട്ട് മഹോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. നാളെ ഉള്ള ചെറിയ തീയാട്ടിനുള്ള എല്ലാ ഒരുക്കങ്ങളും ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. അതുപോലെ തന്നെ ഭക്തജനങ്ങളുടെ അമിതമായ ഒരു ഒഴുക്ക് തന്നെയാണ് ക്ഷേത്രത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നാളെ ഭക്ഷണ പിന്നെ നല്ല രീതിയിലുള്ള ഭക്ഷണത്തിനുള്ള ഭക്ഷണം കൊടുക്കാനുള്ള ഏർപ്പാടുകളും അതോടനുബന്ധിച്ച് എല്ലാ ചടങ്ങുകളും നല്ല രീതിയിൽ നടത്താൻ ഇവിടെ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്.
വെള്ളിയാഴ്ച നടക്കുന്ന വലിയ തീയാട്ടത്തിന് ദൃശ്യവിരുന്നൊരുക്കിയ ദേശവരവുകളാണ് പ്രധാന ആകർഷണം. വരവുകളിൽ അണിനിരക്കുന്ന പൂതൻ, വൈക്കോൽ പൂതൻ, തിറ, കാട്ടാളന്മാർ, തെയ്യം, കരിങ്കാളി, പുരാണ കഥാപാത്രങ്ങളുടെയും മറ്റു വേഷങ്ങൾ, വൈവിധ്യമാർന്ന വാദ്യമേളങ്ങൾ തുടങ്ങിയവയുമുണ്ടാകും. ഗ്രാമീണ ഉൽപ്പന്നങ്ങളുടെ നല്ലൊരു വിപണി കൂടിയാണ് ഉത്സവ പറമ്പ്. മണൽപാത്രങ്ങൾ, മുളകൊണ്ടും കൈതോല കൊണ്ടുമുള്ള ഗൃഹോപകരണങ്ങൾ, അലങ്കാര വസ്തുക്കൾ, പൊരി, നുറുക്ക്, മിഠായികൾ, വിവിധ തരത്തിലുള്ള മധുര പലഹാരങ്ങൾ എന്നിവയും ഉത്സവ പറമ്പുകളിൽ സജീവമാകും. ക്ഷേത്രം D C C president V S Joy സന്ദർശിച്ചു.
ഉത്സവത്തിന് യാദൃശ്ചികമായിട്ടാണെങ്കിലും എത്തിപ്പെടാൻ ആ എത്തിപ്പെടാൻ വന്ന് ഭക്ഷണം കഴിച്ചു പോവാം.
തീയാട്ടുത്സവത്തിന് മുന്നോടിയായി ക്ഷേത്ര പരിസര പ്രദേശങ്ങളിൽ മുഴുവൻ സമയം മെഡിക്കൽ ഓഫീസർമാരുടെ നേതൃത്വത്തിൽ കർശനമായി പരിശോധന നടത്തി. ക്ഷേത്രത്തിന്റെ ഒന്നര കിലോമീറ്റർ ചുറ്റളവിൽ ഭക്ഷ്യയോഗ്യമല്ലാത്ത ഐസ് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന വത്തക്ക വെള്ളം ഉൾപ്പെടെയുള്ള ജ്യൂസുകളും കളർ കലക്കിയ പാനീയങ്ങളും നിരോധിച്ചു. ഉത്സവത്തിനെത്തുന്നവരെ നിരീക്ഷിക്കാൻ പട്ടർ നടക്കാവ് വരെ സി സി ടി വി camera സജീവമായി.
ക്ഷേത്രത്തിലേക്ക് എത്തുന്ന എല്ലാ കാളവരവുകൾക്കും അല്ലാത്ത വരവുകൾക്കും സുരക്ഷയുടെ ഭാഗമായി പട്ടണക്കാവ് മുതൽ വൈരങ്കോട് വരെയുള്ള ഭാഗങ്ങളിൽ റോഡിന് ഇരുവശവും മുഴുവനായിട്ട് പതിയുന്ന രീതിയിലുള്ള സി സി ടി വി ക്യാമറകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ക്ഷേത്ര പരിസരം മുഴുവനായും സി സി ടി വി നിരീക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഭക്തരുടെ സുരക്ഷ പ്രത്യേകം കണക്കിലെടുത്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു സംവിധാനം ദേവസ്വം ബോർഡിൻ്റെ നേതൃത്വത്തിൽ ക്ഷേത്രം ഏർപ്പെടുത്തിയിട്ടുള്ളത്.
സുരക്ഷയൊരുക്കാനൊരുങ്ങി പോലീസും റവന്യൂ വകുപ്പും ഉണ്ടാകുമെന്നും രാത്രി പന്ത്രണ്ടിനകം കാളവരവുകൾ ക്ഷേത്രത്തിൽ പ്രവേശിക്കണമെന്നും രതീഷ് അണ്ടിത്തറ പറഞ്ഞു.
ഈ പൊയ്ക്കാള വരവ് കമ്മിറ്റിയുടെ യോഗം ഡി വൈ എസ് പിയുടെ അധ്യക്ഷതയിൽ ചേരുകയും കൃത്യം പന്ത്രണ്ട് മണിക്ക് മുമ്പായി തന്നെ എല്ലാ പൊയ്ക്കാള വരവുകളും ക്ഷേത്രസന്നിധിയിൽ പ്രവേശിക്കണമെന്ന് നിർദ്ദേശം ഉണ്ടാവുകയും ഡി വൈ എസ് പിയുടെ ഭാഗത്തു നിന്നുള്ള നിർദ്ദേശം എല്ലാ കാളക്കമ്മിറ്റികളും ആ നിർദ്ദേശം അനുസരിക്കുകയും അതിൻ്റെ ഭാഗമായി എല്ലാവരും കൃത്യം ഒരു എട്ട് മണി എട്ടര ഒമ്പത് മണിന് മുമ്പായിട്ട് തന്നെ പട്ടണക്കാവിൽ നിന്നും കയറിക്കൊണ്ട് പന്ത്രണ്ട് മണിക്ക് മുമ്പായിട്ട് തന്നെ നമ്മുടെ ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേരാനുള്ള ഒരുക്കങ്ങൾ എല്ലാവരുടെ കാളക്കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.
ശനിയാഴ്ച പുലർച്ചെ കനലാട്ടം, പുറത്തെ വെളിച്ചപ്പാടിന്റെ ആയിരം തിരി ഉഴിച്ചിൽ, അരി അളവ് എന്നിവയോടെ ഉത്സവം സമാപിക്കും. മാനേജർ മുരളി വള്ളത്തോൾ, ടി രാജേന്ദ്രൻ എന്നിവർ സംബന്ധിച്ചു.
വെട്ടനാട് മതമൈത്രിയുടെ ഉത്സവമായിട്ടാണ് വൈരങ്കോട് തീയാട്ട് ഉത്സവം അറിയപ്പെടുന്നത്. ഇപ്പോൾ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിന് ഇന്നലെ മരമുറിക്കലിലൂടെ ഇപ്പോൾ ആരംഭം കുറിച്ചു. ഇന്നിപ്പോൾ നാളെയാണ് തീയാട്ട് ഉത്സവം, ചെറിയ തീയാട്ട്. അതിൻ്റെ തുട ആരംഭങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഭാരവാഹികളും മറ്റെല്ലാ പ്രവർത്തകരും ഇവിടെ നിറസാന്നിധ്യത്തിലുണ്ട്. ഇപ്പോൾ വെള്ളിയാഴ്ചയാണ് വലിയ തീയാട്ട്. ക്യാമറമാൻ ആസാദിനോടൊപ്പം Unnimaya, T C V news, Tirur.